സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. ലളിതാ സഹസ്രനാമത്തിൽ എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് നാമങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമം ഓം ഭവചക്രപ്രവർത്തിന്യൈ നമ. സംസാരചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നവൾ എന്നാണ്. അപ്പോൾ ഭവചക്രം എന്ന് പറഞ്ഞാൽ സംസാരചക്രമാണ് അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ കേട്ടിട്ടില്ലേ, പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം എന്നിങ്ങനെ പിറന്നും ഇരുന്നും കറങ്ങുന്നതാണ് ഈ സംസാരചക്രം എന്നുള്ളതാണ്. അപ്പം ആ ചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നവളാണ് ദേവി എന്നാണ്. അപ്പം ഭവചക്രം എന്ന് പറഞ്ഞാൽ അനാഹത ചക്രം എന്നൊരർത്ഥമുണ്ട്. അപ്പം ഭവചക്രത്തെ ശിവന്റെ ചക്രം എന്നും പറയാറുണ്ട്. അപ്പം ഭവന്റെ ചക്രം ഭവചക്രം, ഹൃദയത്തിലെ അനാഹത ചക്രമാണ് ശിവന്റെ ആവാസസ്ഥാനം നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ ഹൃദയം ദേവിയുടെ ആവാസസ്ഥാനമാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ശിവന്റെ ആവാസസ്ഥാനമാണ് എന്ന് പറയുന്നതെന്ന് എന്താണ് അങ്ങനെയെന്ന് നമുക്കൊരു സംശയം വരാം. അത് ഭ്രമം മാത്രമാണ്, സത്യം ഒന്നല്ലേ ഉള്ളൂ. ശിവൻ ശിവനാണ് എങ്കിൽ ശിവൻ, ദേവി എങ്കിൽ ദേവി, ബ്രഹ്മാവെങ്കിലും ബ്രഹ്മാവ്. ഇതാണ് ഈ നാനാത്വത്തിലെ ഏകത്വം, സർവധർമ്മ സമന്വയമാണ് ഇതിൻ്റെ നേട്ടം എന്നുള്ളതാണ്. അപ്പോൾ അല്പബുദ്ധികൾ അത് ഓർക്കാറില്ല എന്ന് മാത്രം. അവിടെയാണ് ഈ സംഘർഷം ഉണ്ടാവുന്നത് അല്ലെങ്കിൽ സംശയം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ അനാഹത ചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നവൾ എന്നും ഈ നാമത്തിന് അർത്ഥമായിട്ട് എടുക്കാം. അപ്പോൾ ഭവചക്രത്തിന് ശിവന്റെ മനസ്സ് എന്നുള്ളൊരർത്ഥമുണ്ട്. അപ്പോൾ ആ മനസ്സിനെ ഇളക്കി മറിക്കുന്നവൾ എന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഹരസ്തു കിഞ്ചിത് പരിലുപ്ത ധൈര്യ എന്ന് കാളിദാസ വചനം ഉണ്ടല്ലോ. അപ്പോൾ ചക്രം എന്ന് പറഞ്ഞാൽ മനസ്സ് എന്നാണ്. അപ്പോൾ സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്നതും കാറ്റിനേക്കാൾ വേഗതയുള്ളതുമായ ചക്രത്തിൻ്റെ രൂപത്തിൽ മനസ്സിനെ വിഷ്ണു സദാ കയ്യിൽ ധരിച്ചിരിക്കുന്നു എന്ന് വിഷ്ണു പുരാണത്തിൽ പറയണം. അപ്പോൾ അങ്ങനെ നമുക്ക് ആ സന്ദർഭാനുസരണമായിട്ട് വിവിധ തരത്തിലുള്ള ആശയങ്ങളും അർത്ഥങ്ങളും അതിന് കൽപ്പിക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം ഓം ഛന്ദസാരായൈ നമ. ഗായത്രി തുടങ്ങിയ എല്ലാ ഛന്ദസ്സുകളുടെയും സാരഭൂതയായവൾ എന്നാണ്. അപ്പോൾ ഛന്ദസ്സിന് വേദമെന്നും ഈ ഇച്ഛ എന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്. അപ്പോൾ വേദങ്ങളുടെ സാരഭൂതയായവൾ ദേവിയാണ് അല്ലേ? അപ്പോൾ നമോ നാൻമറയ്ക്കും മണിപ്പും വിളക്കേ എന്നാണ് ശ്രീനാരായണ ഗുരു ദേവിയെ സ്മരിക്കുന്നത് തന്നെ. അപ്പോൾ സാരത്തിന് ബലം എന്നുള്ളൊരർത്ഥമുണ്ട്. അപ്പോൾ ഇച്ഛാശക്തിയുടെ സ്ഥൈര്യരൂപത്തിലുള്ളവൾ എന്നും ഈ നാമത്തിന് നമുക്ക് അർത്ഥമായിട്ട് എടുക്കാം എന്നാണ്. അപ്പോൾ ഛന്ദസാരം ഗായത്രി മന്ത്രത്തിൻ്റെ സാരഭൂതമായിട്ടുള്ള പഞ്ചദശി മന്ത്രമാണെന്ന് പറയപ്പെടാറുണ്ട്, അല്ലെങ്കിൽ പറയാറുണ്ട്. ആ മന്ത്രസ്വരൂപിണിയാണ് ദേവി എന്നുള്ള അർത്ഥം എടുക്കാം. അപ്പോൾ ജ്ഞാനപ്രാപ്തിക്കായിട്ട് പതിനാല് മാർഗങ്ങളാണ് വിധിച്ചിരിക്കുന്നത് എന്നും അതിൽ മുഖ്യം വേദങ്ങളാണെന്നും അവയിൽ പ്രധാനം ഗായത്രിയാണെന്നും ഗായത്രിക്ക് രണ്ട് രൂപങ്ങളാണ് ഉള്ളത് എന്നും അത് എല്ലാവർക്കും ജപിക്കാവുന്നത് ആണ് എന്നൊക്കെയാണ്. മറ്റേത് നിഗൂ മറ്റ് മറ്റുള്ളതൊക്കെ നിഗൂഢമായിട്ടുള്ളതാണ് എന്നാണ്. അപ്പോൾ ഇതിനെ വേദപുരുഷൻ പോലും കാമയോനി കമല എന്നിങ്ങനെയുള്ള പ്രതീകാത്മകമായിട്ടാണ് പറയുന്നത് എന്ന് മാത്രം. അപ്പോൾ ഛന്ദസ് അനിയന്ത്രിതമായ ചലനം എന്നാണ്. അപ്പോൾ മനസ്സിൻ്റെ എല്ലാ ചലനവും ഈശ്വരോന്മുഖമായിരിക്കണം എന്ന് മാത്രമേ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഛന്ദസ് എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ദേവിയുടെ ഇച്ഛാശക്തി രൂപിണി എന്നുള്ള അർത്ഥം അപ്പോൾ ആ ഇതിൽ നമുക്കിവിടെ കിട്ടും. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം ഓം ശാസ്ത്രസാരായൈ നമ. സകല ശാസ്ത്രങ്ങളുടെയും അന്തസത്തയായുള്ളവൾ എന്നാണ്. അപ്പോൾ വേദാംഗ വേദവേദാംഗങ്ങളെ ശാസ്ത്രം എന്ന് വിളിക്കാറുണ്ട് ഇല്ലേ? ഭഗവാൻ വേദവ്യാസൻ പറയുന്നു നോക്കൂ, സകല ശാസ്ത്രമയീ ഗീത സർവവേദമയോ മനു സർവാതീർത്ഥമയീ ഗംഗ സർവദേവമയോ ഹരി എന്നാണ് വ്യാസൻ പറഞ്ഞു വച്ചിട്ടുള്ളത്. അപ്പോൾ ഉപനിഷത് സാരസർവസ്വമാണ് ഗീത എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ശാസ്ത്ര ചിന്തകളുടെയും ബീജാംശം ഇതിലടങ്ങിയിരിക്കുന്നു എന്നാണ് ഈ നാമത്തിലൂടെ അർത്ഥമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ വിധിനിഷേധങ്ങളെ നിർദ്ദേശിക്കുന്നതാണ് ശാസ്ത്രം എന്ന് വാചസ്പതി മിശ്രൻ പറഞ്ഞു വച്ചിട്ടുമുണ്ട്. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമം ഓം മന്ത്രസാരായൈ നമ. മന്ത്രങ്ങളുടെ എല്ലാം സാരഭൂതയായവൾ എന്നാണ്. എന്ന് പറഞ്ഞാൽ ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി എന്ന് നമ്മളൊക്കെ കേട്ടിട്ടില്ലേ? ആ തത്വം അനുസരിച്ച് കേശവം എന്ന തത്വമാണ്, അതാണ് ഈ മന്ത്രത്തിൻ്റെ താല്പര്യം. അപ്പോൾ ഏത് ദേവതയും മാതൃശക്തിയും മാതൃശക്തിക്ക് താഴെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏത് ദേവതയെ സങ്കല്പിച്ചുകൊണ്ടുള്ള മന്ത്രത്തിൻ്റെയും സൂക്ഷ്മഭാവം അമ്മയിൽ രൂഢമായി തീരുന്നു എന്നാണ്. അപ്പോൾ മന്ത്രത്തിന് വേദമെന്നും തന്ത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ മന്ത്രങ്ങളെ കുറിച്ചിട്ടുള്ള അറുപത്തിനാല് ഗ്രന്ഥങ്ങൾ എന്നും അതിനൊരർത്ഥമായിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമം ഓം തലോദര്യൈ നമ.
കൃശോദരിയായവൾ എന്നാണ്. തലം എന്ന് പറഞ്ഞാൽ കൈത്തലം. അപ്പോൾ കൈത്തലത്തിൽ ഒതുങ്ങുന്ന ഉദരത്തോടു കൂടിയവൾ എന്നാണ്. അപ്പോൾ അര ഒരു പിടി എന്നുള്ളത് സൗന്ദര്യശാസ്ത്രത്തിൻ്റെ മികവായിട്ട് സാമുദ്രിക ശാസ്ത്ര ലക്ഷണം പറയണു. അപ്പോൾ ഈ നാമത്തെ മുൻ നാമത്തോട് സന്ധി ചേർത്ത് അതലോദരി എന്ന് വ്യാഖ്യാനിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ വിരാട് രൂപത്തിൽ ഉദരഭാഗം പതിനാല് ലോകങ്ങളിൽ ഒന്നായിട്ടുള്ള അതലമാണ്. അതലം ഉദരമായവൾ എന്നുള്ള അർത്ഥം നമുക്കെടുക്കാം. അപ്പോൾ വിരാട് സ്വരൂപിണി എന്ന് നാമത്തിന് അർത്ഥമായിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നാമം ഓം ഉദാരകീർത്തിയേ നമ, ഉത്കൃഷ്ടമായ കീർത്തിയോട് കൂടിയവൾ എന്നാണ്. അപ്പോൾ ഉദ് അധികം ആ അധികം അരം അധികം കീർത്തി, അതാണ് ഇത് പദം പിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഉത് എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടം, ആ എന്ന് പറഞ്ഞാൽ വ്യാപകം, ആ കൈലാസം എന്ന് പറഞ്ഞാൽ കൈലാസം വരെ വ്യാപിച്ചത്, അരം എന്ന് പറഞ്ഞാൽ വേഗം എന്നാണ് അർത്ഥം. അപ്പോൾ ലഘു ക്ഷിപ്രമരം ദ്രുതം എന്ന് അതിനൊരു പര്യായമായിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഉത്കൃഷ്ടവും വ്യാപകവുമായി പെട്ടെന്ന് കീർത്തി ലഭിക്കുന്നത് ആരാലാണോ ആ ദേവിയാണ് ഉദാരകീർത്തി എന്നർത്ഥം കിട്ടണം. അപ്പോൾ ആദിത്യമണ്ഡലത്തിലുള്ള ഹിരൺമണ ഹിരൺമയനായിട്ടുള്ള പുരുഷനെ ഉത് എന്ന് വിശേഷിപ്പിക്കുന്നു എന്നാണ്. യാ യേഷോ അന്തരാദിത്യോ ഹിരൺമയ പുരുഷ എന്ന് തുടങ്ങി തസ്യ ഉത് ഇതി നാമ എന്നാണ് ശ്രുതി പ്രമാണങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആദിത്യ പുരുഷൻ്റേതുപോലുള്ള വ്യാപകവും ശീഘ്രതരവുമായിട്ടുള്ള കീർത്തി സ്വഭക്തന്മാർക്ക് നൽകുന്നവൾ എന്ന് ഈ നാമത്തിലൂടെ നമുക്കൊരർത്ഥം കിട്ടും. ആര എന്ന് പറഞ്ഞാൽ ആരക്കാലുകൾ, ഉദാര എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമായ ആരക്കാലുകൾ. അപ്പൊ അമൃതകലകൾ എന്നും അതിനൊരർത്ഥമായിട്ട് നമുക്ക് എടുക്കാം. അമൃതകലകൾ പോലുള്ള കീർത്തി പ്രദാനം ചെയ്യുന്ന ദേവി ഉദാരകീർത്തി എന്ന് വാഴ്ത്തപ്പെടുന്നു എന്ന് നമുക്ക് അർത്ഥമായിട്ടെടുക്കാം. അതേപോലെ സൽകീർത്തി ചന്ദ്രിക പോലെ വെളുത്തതും ദുഷ്കീർത്തി കറുത്തതുമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ചന്ദ്രന്റെ അമൃതകലകളെ പോലുള്ള കീർത്തിയോട് കൂടിയവളാണ് ദേവി എന്നും അപ്രകാരമുള്ള കീർത്തി പ്രദാനം ചെയ്യുന്നവളാണ് ദേവി എന്നും ഒക്കെ അർത്ഥമായിട്ടെടുക്കാം. അതേപോലെ ഉത് എന്ന് പറഞ്ഞാൽ അകറ്റുക എന്നാണ്. അപ്പൊ ആര എന്ന് പറഞ്ഞാൽ മംഗള തുടങ്ങിയിട്ടുള്ള ദേവതകളാണ്. അപ്പൊ ഈ ദേവതകളുടെ ചിത്തസ്വാധീനം അകറ്റുന്നവളാണ് ദേവി എന്നും ഒരർത്ഥമായിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ നാമം ഓം ഉദ്ദാമവൈഭവായൈ നമ, അതിരില്ലാത്ത വൈഭവങ്ങളോട് കൂടിയവൾ എന്നാണ്. അപ്പോൾ ഉദ്ദാമം എന്ന് പറഞ്ഞാൽ നിയന്ത്രണമില്ലാത്തത് എന്നാണ്. അപ്പോൾ പരിധിയില്ലാത്തത്.
പ്രപഞ്ച സൃഷ്ടി അല്ലെങ്കിൽ പ്രപഞ്ചഭരണം, പ്രപഞ്ചത്തെ അഴിക്കല്, ഇതൊക്കെ ദേവിയുടെ വൈഭവങ്ങളാണ് അല്ലേ? അപ്പോൾ മനസാഭി അചിന്യ രചനാരൂപം, മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാനാകാത്ത രചനാവൈഭവങ്ങൾ നിറഞ്ഞതാണ് ഈ ജഗത്തെന്ന് ശ്രീ ശങ്കരാചാര്യസ്വാമികൾ പ്രപഞ്ചത്തെപ്പറ്റി വിശേഷിപ്പിച്ചിട്ടില്ലേ? ദാമം എന്ന് പറഞ്ഞാൽ പാശാണ്, കയറ്. അപ്പോൾ ഉദ്ദാമം പാശമഴിഞ്ഞത്, സംസാരപാശത്തെ അഴിക്കുവാൻ പോരുന്ന വൈഭവമുള്ളവളാണ് ദേവി എന്ന് നമുക്ക് ഈ നാമത്തിന് അർത്ഥമായിട്ട് എടുക്കാം. കാരണം മുക്തിപ്രദയാണല്ലോ ദേവി. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമുക്കതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാം എന്നാണ്. ഇനി എണ്ണൂറ്റി അമ്പതാമത്തെ നാമം ഓം വർണ്ണരൂപിണ്യൈ നമ, അക്ഷരസ്വരൂപിണി എന്നാണ് അല്ലേ? നമ്മൾ കേട്ടിട്ടില്ലേ, അൻപത്തൊന്നക്ഷരാളി കലിത തനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തൻപോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തൻ കുഴമ്പേ ചെമ്പൊൽത്താർബാണാഡംഭപ്രശമന സുഹൃതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നിൻ കഴലിണവലയാതീശ്വരീ വിശ്വനാഥേ. പ്രസിദ്ധമായിട്ടുള്ള വരികളല്ലേ? അപ്പോൾ അതിവിടെ നമ്മൾ അനുസ്മ സ്മരിക്കുക. അപ്പോൾ വർണ്ണം അൻപത്തൊന്നാണ് എന്ന് പൊതുവെ പറയുന്നുണ്ടെങ്കിലും പാണിനി ശിക്ഷയിലെ അറുപത്തിനാല് എന്നാണ് കണക്ക്. അപ്പോൾ അത് സംസ്കൃതത്തിലും പ്രാകൃതത്തിലും കൂടി കണക്കാക്കുന്നതാണ് എന്നുള്ളതാണ്. ത്രിഷഷ്ട്യശ്ചതു ഷഷ്ടിവാ വർണ്ണ ശംഭുമതേ മാതാ ശംഭുമതേ മതാ പ്രാകൃതേ സംസ്കൃതേ ചാപി സ്വയം പ്രോക്ത സ്വയംഭുവ എന്നാണ്. അപ്പോൾ വർണ്ണത്തിന് അർത്ഥങ്ങൾ പലതാണ്. കാരണം നേരത്തെ പരാമർശിച്ചിട്ടുള്ള വിഷയമാണത്. കാരണം ചാതുർവർണ്യം, നിറഭേദങ്ങൾ, രൂപസൗഭാഗ്യം തുടങ്ങിയിട്ടുള്ള ഏതും ദേവീരൂപം തന്നെയാണ് എന്ന് നമുക്ക് ഉറയ്ക്കണം. അതാണ് നാനാത്വത്തിലെ ഏകത്വ ദർശനം എന്ന് പറയണത്. അപ്പോൾ അത് നേടുകയാണ് മനുഷ്യജന്മത്തിൻ്റെ പരമമായിട്ടുള്ള പ്രയോജനം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി എണ്ണൂറ്റി അമ്പത്തൊന്നാമത്തെ നാമം മുതൽ നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഓം.